മുപ്പത് വയസ്സുള്ള ഒരാൾ ഇരുപത്തി അഞ്ച് കിൻഡൽ ഭക്ഷണം കഴിച്ചു എന്ന് കേൾക്കുമ്പോൾ കുറച്ച് വിശ്വസിക്കാൻ പ്രയാസം ഉണ്ടാവും നമുക്ക്. എന്നാൽ മുപ്പത് വർഷം കൊണ്ടാണ് ആ ഇരുപത്തി അഞ്ച് കിൻഡൽ ഭക്ഷണം കഴിച്ചതെന്ന് പറയുമ്പോൾ അത് സാധ്യവും സാധാരണയുമായി നമുക്ക് തോന്നും. അത് ഒരു കുഴപ്പമില്ല, ചെയ്യാം. ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയുടെ മുകൾ ഭാഗം നോക്കിയിട്ട് എനിക്ക് അവിടെ എത്താൻ കഴിയുമോ എന്ന് പേടിച്ചു നിന്നാൽ ഒരാൾക്കും എത്താൻ കഴിയില്ല. നേരെ മറിച്ച് കോണിപ്പടിയിലെ ഒന്നാം പടിയിൽ കയറി, പിന്നെ രണ്ടാം പടിയിൽ കയറി, പിന്നെ മൂന്നാം, അങ്ങനെ അങ്ങനെ സുഖകരമായിട്ട് അവിടെ എത്താനും കഴിയും. ഏതൊരു വിഷയവും അങ്ങനെ തന്നെയാണ്. ബിടെക്കും എം ബി ബി എസ് ഒക്കെ പഠിക്കുന്ന ആളുകൾക്ക് നല്ല തിക്ക് ബുക്ക് ഉണ്ടാവും, കട്ടിയുള്ള ബുക്ക് ഉണ്ടാവും. ആ ബുക്കൊക്കെ ഒന്നടങ്കം നോക്കിയിട്ട് ഇതെനിക്ക് വായിക്കാൻ കഴിയുമോ എന്ന് പേടിച്ചിരുന്നാൽ അത് വായിക്കാൻ നല്ല പ്രയാസമായിരിക്കും. നേരെ മറിച്ച് അതിനെ പാർട്ടീഷൻ ചെയ്ത് ചെറിയ ഭാഗങ്ങളാക്കിയിട്ട് പഠിക്കാൻ നോക്കിയാലോ വളരെ ഈസി ആയിട്ട് തോന്നുകയും ചെയ്യും. നമ്മളൊരിക്കലും ഒരു പുസ്തകം വായിക്കുമ്പോൾ ആ പുസ്തകത്തെ മൊത്തം നോക്കരുത്. അതിലെ ഒന്നാമത്തെ പേജിലെ ഒന്നാമത്തെ വരിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു പ്രധാന കാര്യം പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമുക്ക് പഠിക്കാനും നമുക്ക് ഓതാനും നമുക്ക് ചെയ്യാനുമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി ഓരോരോ സമയങ്ങളിലാക്കി വളരെ ഷെഡ്യൂൾ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് നമുക്ക് തന്നതാണ്. വിശുദ്ധ ഖുർആന്റെ പാരായണം തന്നെ നമുക്ക് നോക്കാം. മുപ്പത് ജുസുകളായിട്ടാണ് ഖുർആൻ നമുക്ക് തന്നത്. അതിൽ ഓരോ സൂറത്തുകളാണ്, ഓരോ സൂറത്തുകളിൽ ഓരോ ആയത്തുകളാണ്. അപ്പൊ ഒന്നാമത്തെ സൂറത്തിലെ ഒന്നാമത്തെ ആയത്താണ് നമ്മുടെ കൺമുന്നിൽ ഉണ്ടാവേണ്ടത്. അത് ഈസിയാണ്, അത് ഓതാൻ ഈസിയാണ്, അത് പഠിക്കാൻ ഈസിയാണ്, അത് മെമ്മറൈസ് ചെയ്യാൻ ഈസിയാണ്. അങ്ങനെ ഓരോരോ ആയത്തുകളായി, ഓരോരോ സൂറത്തുകളായി, ഓരോരോ പേജുകളായി, ഓരോരോ ജുസുകളായി നമ്മളതങ്ങനെ മനപ്പാഠമാക്കിക്കൊണ്ടിരുന്നാൽ ഈസിയായി അറുന്നൂറിലേറെ പേജുള്ള ഈസിയായി അറുന്നൂറിലേറെ പേജുള്ള വിശുദ്ധ ഖുർആൻ പൂർത്തിയാക്കാൻ നമുക്ക് പറ്റും. അതുപോലെ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ ഓരോ ടൈം ബേസ്ഡ് ആണ് നിസ്കാരം. അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അമലുകളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പയ്യെ തിന്നാൽ മുള്ളും തിന്നാം എന്ന് കേട്ടിട്ടില്ലേ? പയ്യെ ചെയ്താൽ എന്ത് കാര്യവും നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. ഇബാദത്തിന്റെ വിഷയങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. കുറച്ച് കുറച്ച് സ്വലാത്ത് ഇല്ല, കുറച്ച് കുറച്ച് ഇസ്തിഗ്ഫാർ ഇല്ല, അങ്ങനെ അത് മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അങ്ങനെ ഒരുപാട് ചെയ്യാൻ നമുക്ക് കഴിയും. അള്ളാഹുവേ, നീ തൗഫീഖ് ചെയ്യണ റഹ്മാനെ.